ജിത്തു ജോസഫിനോട് ചോദിക്കുന്നത് നിങ്ങൾ കൊലപാതകം ചെയ്തിട്ടുണ്ടോ എന്നാണ്. രഞ്ജി പണിക്കരോട് ചോദിക്കുന്നത് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ പോലീസുകാരൻ ആയിരുന്നോ എന്ന്. ജോഷിയെക്കുറിച്ച് പറയുന്നത് അങ്ങേര് പണ്ട് സ്പിരിറ്റ് കടത്തിയിട്ടുണ്ട് എന്നാണ്. ദേ ഇപ്പോൾ രാഹുൽ സദാശിവനോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് പ്രേതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ചിരിച്ചു തള്ളുകയാണ് അയാൾ, ഒരനുഭവമില്ല എന്ന്. എന്നിരുന്നാലും എടുത്തു വച്ചിരിക്കുന്ന മുതല് കാണുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവും. ഇത്രയൊക്കെ പ്രേക്ഷകനെ ഹോണ്ടി എന്ന രീതിയിൽ പടമൊരുക്കാൻ പറ്റുമോ? അങ്ങനെ ആ പടം പ്രേക്ഷകർ ഇതേപോലെ സ്വീകരിച്ച് ഗംഭീര അഭിപ്രായം പറയുന്നു. അത് പ്രകടമാകുന്നത് ബോക്സ് ഓഫീസിലാണ്. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു സ്റ്റാർഡം എന്താണെന്ന് അദ്ദേഹം ഈ ചിത്രത്തിലൂടെ തെളിയിച്ചും തന്നു. കളക്ഷനിൽ ഏതൊരു ചിത്രത്തെക്കാളും അദ്ദേഹം കൂടുതൽ നേടുന്നുണ്ട് എന്നത് കാണാൻ കഴിയും. സാക്ഷാൽ മാർക്കോയെ മറികടന്ന പ്രണവ് മോഹൻലാലിനെ നമുക്ക് ഈ ചിത്രത്തിലൂടെ ഈ വീക്കെൻഡിലും കാണാൻ കഴിഞ്ഞു. പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത dies irae മികച്ച പ്രതികരണങ്ങൾ നേടി തിയേറ്ററിൽ മുന്നേറുകയാണ്. റിലീസ് ചെയ്ത് മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കോടികളാണ് ചിത്രം നേടിയിരിക്കുന്നത്. അൻപത് കോടിയിലേക്ക് സിനിമ ഉടൻ എത്തുമെന്ന് റിപ്പോർട്ടുകൾ ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോഴത്തെ സിനിമയുടെ ആദ്യ സൺഡേ ആറ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി കളക്ഷൻ നേടിയെന്ന് സാക്നിൽസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം പതിനാറ് കോടിക്കടുത്ത് കളക്ഷൻ നേടിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ചിത്രം നാൽപ്പത് കോടി മറികടന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അടുത്ത തന്നെ ചിത്രം അൻപത് കോടി കടക്കുമെന്ന് അനലിസ്റ്റുകൾ കണക്കുകൾ നിരത്തുകയാണ്. ആദ്യ ദിനം അഞ്ചു കോടിക്കടുത്ത് ചിത്രം നേടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രീമിയർ ഷോയിൽ നിന്നും മാത്രം സിനിമ എൺപത് ലക്ഷം കേരളത്തിൽ നിന്നും മാത്രം നേടിയപ്പോൾ രണ്ട് കോടിക്കടുത്താണ് വേൾഡ് വൈഡിൽ നിന്നും പ്രീമിയറിൽ നേടിയത്. ഇപ്പോഴത്തെ കണക്കുകൾ നോക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കേരളത്തിലെ ഫസ്റ്റ് വീക്കെൻഡ് കളക്ഷൻ എന്ന് പറയുന്നത് പതിനാറ് കോടിയാണ്. ഗ്ലോബലി ചിത്രം നേടിയിരിക്കുന്നത് നാൽപ്പത് കോടിക്ക് മുകളിലും. കഴിഞ്ഞ മൂന്നാം ദിവസം പോലും ലേറ്റ് നൈറ്റിൽ ഇരുന്നൂറ്റി എഴുപത് നൈറ്റ് ഷോകളാണ് dies iraeക്കായി കളിച്ചത്. ഒരു ഹൊറർ പടമാണ് ഈ ഒരു കാര്യം നടത്തുന്നത്. ഞായറാഴ്ച മാത്രം ആറ് കോടിക്ക് മുകളിൽ ഉള്ള കളക്ഷൻ dies irae സ്വന്തമാക്കിയെന്നുള്ള വിവരങ്ങൾ കൂടി ട്രാക്കർമാർ നൽകിയിരുന്നു. ഒരു സൂപ്പർ സെൻസേഷണൽ സൺഡേ ചിത്രത്തിനായി നടന്നു കഴിഞ്ഞു എന്നതും മാർക്കോ എന്ന ചിത്രത്തെക്കാളും കൂടിയൊരു കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത് എന്നും പറയുന്നു. കാരണം ഈ രണ്ട് ചിത്രങ്ങളും എ റേറ്റഡ് ആണല്ലോ. അങ്ങനെ മൂന്നാം ദിവസം കഴിയുമ്പോൾ വേൾഡ് വൈഡിൽ നാൽപ്പത് കോടി നേടി കേരള ബോക്സ് ഓഫീസിൽ പതിനാറ് കോടി നേടിയ ചിത്രം മാർക്കോയെ മറികടന്നത് ഇങ്ങനെയാണ്. മാർക്കോ വീക്കെൻഡിൽ എത്തിയപ്പോൾ കേരളത്തിൽ പതിനാല് കോടിയും വേൾഡ് വൈഡിൽ മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് കോടിയും ആയിരുന്നു. അവിടെയാണ് ഈ pranav mohanlal ചിത്രം അദ്ദേഹത്തിന്റെ സ്റ്റാർ പവർ കൂടി കാണിക്കുന്നത്. പ്രണവ് മോഹൻലാലിന് ഉണ്ടാകുന്ന സ്റ്റാർ പവർ എന്താണെന്ന് പ്രേക്ഷകരും കാണിച്ചു കൊടുത്തു. അങ്ങനെ pranav mohanlal സോഷ്യൽ മീഡിയകളിൽ ആരാധകർക്കിടയിലും തരംഗമാകുമ്പോൾ കഴിഞ്ഞ ദിവസം പ്രണവിന്റെ ഒരു ബി ടി എസ് വീഡിയോ ആണ് നമ്മളെ ശരിക്കും അതിശയിപ്പിച്ചത്. dies irae എന്ന ചിത്രം കണ്ടവർക്കറിയാം പ്രണവിന്റെ ഇൻട്രോയും അതിൽ പ്രണവ് വായിക്കുന്ന ഇൻസ്ട്രുമെന്റ്സും അദ്ദേഹത്തിന്റെ പാട്ടുകളുമൊക്കെ. പാട്ടുകളോടും സംഗീതത്തിനോടും കൂടുതൽ താല്പര്യമുള്ള പ്രണവ് പല ഇൻസ്ട്രുമെന്റ്സും വായിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ആദ്യ സിനിമ ആദ്യം ഇറങ്ങിയപ്പോഴും ഗിത്താറൊക്കെ വായിച്ചുകൊണ്ടുള്ള പ്രണവിന്റെ റിയൽ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പ്രണവ് വായിച്ചിരിക്കുന്നത് സിനിമയിൽ തന്നെ വായിച്ച ഡ്രം തന്നെയാണ്. അദ്ദേഹത്തിന് അറിയാത്ത ഇൻസ്ട്രുമെന്റ്സ് ഒന്നുമില്ല എന്ന് തന്നെ പറയുന്നു. പലരും പറയുന്നു യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ് എന്നൊക്കെ. എന്നിരുന്നാലും പ്രൊഫഷണലി അദ്ദേഹം വായിക്കുന്നുണ്ട് എന്നത് നമുക്കിതിൽ നിന്നും വ്യക്തവുമാണ്. സിനിമയിൽ നിന്നുള്ള ചെറിയ ബി ടി എസ് വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. ചിത്രത്തിലെ ഒരു സീനിൽ പ്രണവ് ഡ്രം വായിക്കുന്നതിന്റെ ബി ടി എസ് വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇത് സിനിമയിൽ കാണാൻ ഗംഭീര വൈബാണ്. ആ വായിക്കുന്നതിൽ ഒരു ഹൊറർ ടച്ച് പോലും ഉണ്ടായിരുന്നു. ചെക്കൻ പുലിയാണ്, സകലകലാ വല്ലഭൻ എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ. സിനിമയിലെ നടന്റെ പ്രകടനത്തിന് വലിയ കൈയടികളാണ് ലഭിച്ചത്. അതിന്റെ ബാക്കി പത്രമായിരുന്നു ബോക്സ് ഓഫീസിലെ പ്രകടനവും.